Malabar അവതരിപ്പിക്കുന്നു മൈൻഡ് ഡയമണ്ട് ഫെസ്റ്റിവൽ. വാക്കുകൾക്ക് പറയാനാകാത്ത മനസ്സിന്റെ വികാരങ്ങൾ
അത് ഡയമണ്ട് പറയും. മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും. അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരും.
ഇപ്പോൾ നേടൂ മൈൻഡ് ഡയമണ്ട് ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഓഫ്.
കേരളത്തിലെ മുസ്ലിം പള്ളികളിൽ ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരു പള്ളിയാണ് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ സ്ഥിതി ചെയ്യുന്ന ponnani valiya juma പള്ളി. ഒരു കാലത്ത് മലബാറിലെ ചെറിയ മക്ക എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന പൊന്നാനിയുടെ വൈജ്ഞാനിക രംഗത്ത് ഈ ജുമാഅത്ത് പള്ളി സുപ്രധാന പങ്കാണ് വഹിച്ചിരുന്നത്. അക്കാലത്ത് പൊന്നാനിയിൽ വിജ്ഞാനം തേടിയെത്തുന്നവരുടെ ആസ്ഥാനവും ഈ പള്ളിയായിരുന്നു. ക്രിസ്തുവർഷം ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം നിർമ്മിച്ചതാണ് പൊന്നാനിയിലെ വലിയ ജുമാഅത്ത് പള്ളിയെന്ന് വില്യം ലോഗൻ തന്റെ മലബാർ മാനുവൽ രണ്ടാം ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹിജ്റ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിന് തുല്യമായ ക്രിസ്തുവർഷം ആയിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് ആയതിനാൽ ആ വർഷത്തിലാണ് നിർമ്മാണം നടന്നിട്ടുണ്ടാവുക എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. പള്ളിയുടെ നിർമ്മാതാവായ വലിയ സൈനുദ്ദീൻ മഖ്ദൂം എന്ന് വിളിക്കപ്പെടുന്ന ശൈഖ് സൈനുദ്ദീൻ ഇബ്നു അലി ഇബ്നു അഹമ്മദ് മാ അബരി ക്രിസ്തുവർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ജൂലൈയിൽ മരണപ്പെട്ടതിനാൽ അതിനു മുൻപ് പള്ളിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. തൊണ്ണൂറടി നീളവും അറുപതടി വീതിയുമുള്ളതാണ് ponnani valiya juma പള്ളിയുടെ ഉൾഭാഗം. പള്ളിയുടെ നിർമ്മാണശേഷം ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം തന്നെ പള്ളിയിൽ അധ്യാപനം ആരംഭിച്ചു. മലബാറിലെ പള്ളി ദർസ് സമ്പ്രദായത്തിന്റെ തുടക്കം ഇതാണെന്ന് കരുതപ്പെടുന്നു.
ടോട്ടലി ഈ പള്ളി ഒരു നാല് നിലയാണ്. നാല് നില നാല് നിലയാണ് ഈ പള്ളി ഉള്ളത്. ഇതും കൂടി ചേർന്ന് നാലാമത്തെ നില. അപ്പോൾ ഇത് ഇതിന് വലിയ വേറൊരു ഹിസ്റ്ററിയും കൂടി ഉണ്ട്. അതായത് തങ്ങളുടെ നേതൃ നേതൃത്വത്തിൽ ഈ പള്ളി പണിയണ സമയത്ത് ഒരു ആശാരനെ വിളിപ്പിച്ച് പണിയണ സമയത്ത് മഹോദങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആശാരനോട് പറഞ്ഞ് ഇതിൻ്റെ മേലെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എന്തായിരുന്നു നോക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഒരു ക്യൂരിയോസിറ്റിയിൽ അവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരത്ഭുതം കൊണ്ട് കയറി നോക്കി. അങ്ങനെ മക്കയോ കഅബയോ അങ്ങനെ എന്തോ കണ്ട് ലാസ്റ്റ് അങ്ങനെ വീണ് മരണപ്പെട്ടെന്നാണ് ചരിത്രം പറയണത്. അതിൻ്റെ കബർ ഈ മുൻവശത്ത് തന്നെ ഉണ്ട്. മുഖങ്ങളുടെ ഇപ്പുറത്തെ ഒരു കെട്ടി തന്നെ ഉണ്ട്. ആശാരി തങ്ങളെന്നാണ് ഇവിടെ എല്ലാവരും പിന്നെ പൊതുവെ പറയണത്.
മൂപ്പരാൾ ആശേരി തങ്ങൾ എന്നാ പറയുന്നത് പിന്നെ പറയപ്പെട്ടത്.
തങ്ങളെന്നാണ് പിന്നെ പറയണത്. പറയപ്പെട്ടത്
അതാ ഒരു കഅബ കണ്ടു എന്നുള്ള ഒരു ചരിത്രം ഉണ്ടായതുകൊണ്ട് അങ്ങനെ.
ചരിത്ര ആ ഉണ്ടായതുകൊണ്ട്
ആ പിന്നെ ഈ ടോട്ടൽ മൂന്ന് നില ഉണ്ട്.
ഉണ്ട്.
അതൊക്കെ മരം കൊണ്ടാണ്, എല്ലാം മരം കൊണ്ട് ഉണ്ടാക്കി.
എല്ലാം മരം കൊണ്ട് മരം കൊണ്ട്
അതില് നാലാമത്തെ നിലയായിട്ട് വരണതാണ് ഇപ്പൊ നിങ്ങൾ ഇരിക്കണ ഈ ഒരു സ്ഥലം.
ഈ ഈ ആ ഇരിക്കണ
ഇവിടെയാണ് ജിന്നുകള് ജിന്നുകൾക്ക് തങ്ങൾ ക്ലാസ് എടുത്ത് കൊടുത്തിരുന്നത്.
ക്ലാസ് എടുത്ത്
ഇവിടെ എപ്പോഴും ഫുൾ ടൈം ഈ ചൂടാണോ അതോ?
ഇല്ല, ഫുൾ ടൈം ഇല്ല. ഈ ഒരു സമയം ഉച്ച സമയമൊക്കെ നല്ല ചൂടാണ്, രാത്രി ആകുമ്പോൾ നല്ല തണുപ്പാണ്.
നല്ല തണുപ്പാണ്.
അടിയിലായിരിക്കും അപ്പോൾ ചൂട് തന്നെ ചൂട്.
അപ്പൊ ചൂടുണ്ടാവും.
പള്ളിയുടെ അകത്ത് സ്ഥാപിച്ച എണ്ണവിളക്കിന് ചുറ്റുമിരുന്ന് മതപഠനം നടത്തി മഖ്ദൂമിൽ നിന്ന് മുസ്ലിയാർ പദം നേടുന്ന പതിവുണ്ടായിരുന്നു. ഇതിനായി മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ വരുമായിരുന്നു. ഇങ്ങനെ എണ്ണവിളക്കിന് ചുറ്റുമിരുന്ന് വിദ്യ നേടുന്ന രീതിക്ക് വിളക്കത്തിരിക്കൽ എന്ന് പേരായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ നാനൂറോളം പേർ മറുനാടുകളിൽ നിന്ന് വന്ന് പൊന്നാനി വലിയ പള്ളിയിൽ പഠനം നടത്തിയിരുന്നതായി ലോകൻ രേഖപ്പെടുത്തുന്നു. ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന വടക്കേ മലബാർ സ്വദേശിയും ഫലിത ശിരോമണിയും നൂൽ മുഹമ്മദ്, കപ്പപ്പാട്ട് എന്നീ കൃതികളുടെ രചയിതാവുമായ കുഞ്ഞായൻ മുസ്ലിയാർ, കവിയും ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടിയ ധീരനുമായ വെളിയങ്കോട് ഉമർ ഖാസി തുടങ്ങിയവർ ഈ പള്ളിയുമായി ഉറ്റബന്ധം പുലർത്തിയവരിൽ പ്രമുഖരാണ്. മമ്പുറം തങ്ങൾ പള്ളിയിലെ ഒരു സന്ദർശകനായിരുന്നു. അകത്തെ പള്ളിയിൽ നിന്ന് ദൈർഘ്യമുള്ള കോണി കയറിയാൽ വിശാലമായ ഒന്നാം നില, പൂർണ്ണമായും പുറത്തേക്ക് തള്ളിയ മരം കൊണ്ട് നിർമ്മിച്ച പൂമുഖ മാളികക്കൂട്, തുടർന്ന് രണ്ടാം നിലയും അരത്തട്ടും. ചരിത്രവും ഐതിഹ്യവും കൈകോർക്കുന്ന ഇവിടെ ഒരു കാലത്ത് അസമയങ്ങളിൽ ജിന്നുകൾ ദൈവിക മന്ത്രങ്ങൾ ഉരുവിട്ടിരുന്നുവെന്നും ദൈവിക സാമീപ്യത്താൽ അനുഗ്രഹീതരായ മുൻകാല മഖ്ദൂമുകൾ ജിന്നുകൾക്കായി ഇവിടെ ദർസ് നടത്തിയിരുന്നുവെന്നുമാണ് വാമൊഴി. ചരിത്രം രേഖപ്പെടുത്തിയ കാലടയാളങ്ങളും ലിഖിതങ്ങളും ഇവിടെ കാണാം. മോന്തായത്തെ താഴികക്കുടങ്ങൾ പ്രൗഢിയുടെ ചിഹ്നങ്ങളത്രേ. ഒന്നാം നിലയിൽ നിന്ന് ചെറിയ കോണി ഇറങ്ങിയാൽ ഹൗളിൽ കര മുകൾ തട്ട്. കേരളത്തിലെ ഇതര മുസ്ലിം പള്ളികൾക്കില്ലാത്ത പല അപൂർവം പ്രത്യേകതകളും ഈ പള്ളിക്കുണ്ട്. വിപുലീകരണത്തിന്റെ ഓരോ ദിശയിലും അമൂല്യമായ അനുഭവ സമ്പത്തിന്റെ പ്രതിപാദനരായ തച്ചുശാസ്ത്ര വിദഗ്ധരുടെയും കല്ലാശാരിമാരുടെയും പൂർവ്വപ്രതാപികളുടെ നിർലോഭ സഹായത്തിന്റെയും സംഗമമാണ് ഈ ഗേഹം. കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ് പടിപ്പുര മാളികകൾ, പ്രൗഢിയുടെ മുഖമുദ്ര അണിഞ്ഞ ചുറ്റുമതിൽ, പൗരാണികതയുടെ പ്രതീകമായ പള്ളിക്കുളം തുടങ്ങി കേരളത്തിലെ മറ്റു പള്ളികൾക്കില്ലാത്ത അസാധാരണ ഗാംഭീര്യവും പ്രത്യേകതയും ഈ പള്ളിക്കുണ്ട്. നൂറ്റാണ്ടുകളായി പുരാതന പള്ളികളിൽ ഉന്നത സ്ഥാനം നേടി അകവും പുറവും പരിപാവനതയോടെ കർശന പരിപാലനം നടത്തുന്നതിനാൽ ഇപ്പോഴും പുതുമയോടെ നിൽക്കുന്നു ഇത്. ആധുനിക ആർക്കിടെക്റ്റുകൾക്കും ഡിസൈനർമാർക്കും പഠന വിഷയമാക്കേണ്ട പലതും പൈതൃക തനിമയോടെ നിലനിൽക്കുന്നു. കേരളീയ വാസ്തുശില്പകലയുടെ മറുതല കണ്ട പ്രശസ്തനായ തച്ചുശാസ്ത്രജ്ഞനും മഖ്ദൂമിന്റെ ആത്മമിത്രവുമായ ആശാരി തങ്ങളാണ് പള്ളിയുടെ പ്രഥമ ശില്പി. ശതാബ്ദങ്ങളായിട്ടും അതിരുകൾ നിർണയിക്കപ്പെടാത്ത ശില്പിയുടെ അനുപമ വൈഭവം ഇന്നും അത്ഭുതം നിറഞ്ഞ് നിലകൊള്ളുന്നു. ദൈവിക സാമീപ്യത്തിലും ഭയഭക്തിയിലും മാനവിക സംസ്കാരത്തിലും പൂർണ്ണമായും ഊന്നിയ രീതിയിലായിരുന്നു പൗരാണിക കാലം മുതൽ ഈ ദേവാലയങ്ങളുടെ നിർമ്മാണം. ദൈവവിശ്വാസത്തിന്റെയും വിജ്ഞാനത്തിന്റെയും നാഗരികതയുടെയും ഉറവിടങ്ങളായ പള്ളികളുടെ അടിസ്ഥാന ശില അതുതന്നെയാവണമെന്ന് പണ്ഡിതർക്ക് നിർബന്ധവുമുണ്ട്. ഈയൊരു ചിന്ത മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് പള്ളികളുടെ അടിക്കല്ല് പാകിയതും സ്ഥാപിച്ചതും. പൊന്നാനി വലിയ പള്ളി ആദ്യാവസാനം ഇതിന് ഉത്തമ മാതൃകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.